Electric auto ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മഹീന്ദ്ര treo പ്ലസിൻ്റെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ബോഡി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വണ്ടി ഒന്ന് പണി ചെയ്ത് എന്തൊക്കെയാണ് ഇതിൽ ചെയ്ത ഡിസൈനും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരൂ. ഇത് വാട്ടർ ചാനൽ അതേമാതിരി സ്റ്റീലിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സൈഡിൽ കംപ്ലീറ്റ് സ്റ്റീൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു നല്ല നല്ല പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ അടിച്ച് റിവേഴ്സ് ആണിത്, ഫൈബർ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. അതേമാതിരി തന്നെ ഇവിടെ ഒരു ഗ്ലാസ് കൊടുത്തത് എന്താ വെച്ചാൽ നമ്മളെ ചാർജ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതേമാതിരി ഇതിൻ്റെ പോയിന്റും കാര്യങ്ങളൊക്കെ വെള്ളം മഴക്കാലത്ത് വെള്ളം തെറിക്കുമ്പോൾ വണ്ടി പാസ് ചെയ്യുമ്പോൾ വെള്ളം തെറിക്കില്ല, അന്നിപ്പോൾ അതിനൊരു സപ്പോർട്ട് ചെയ്തും കൊണ്ടൊരു ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ട് ഗ്ലാസ് കൊടുത്തതാണ്. സൈഡ് വരുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇതേമാതിരി ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇത് മഴക്കാലത്തൊക്കെ ചെറിയ മഴയൊക്കെ വരികയാണെങ്കിൽ നീക്കിയിടുക. അതേമാതിരി വാട്ടർ ചാനൽ ഇവിടെ സൈഡ്, അതേമാതിരി ഇവിടെ അതേമാതിരി സ്റ്റിക്കറും കാര്യങ്ങളും വർക്ക് ചെയ്തിട്ടുണ്ട്. അതേ അപ്പുറത്ത് ചെയ്ത് അതേമാതിരി തന്നെ വർക്കും കാര്യങ്ങളും ഇവിടെയും തന്നെ. ഒരു ബോക്സ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും ഇവർക്ക് സാധനങ്ങളൊക്കെ ഇട്ടേക്കുക, അതേമാതിരി ഫയലും കാര്യങ്ങളൊക്കെ വെക്കുകയും ചെയ്യുക. അപ്പോൾ അതേമാതിരി ലോക്ക് ചെയ്തിക്കുക. ഇവിടെ ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ബെർത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഡോർ ലോക്ക് വെച്ചിട്ടുണ്ട്. ഈ ലോക്ക് ഇവിടെ നിന്നാണ് ഇതേമാതിരി ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ബാക്ക് ഇങ്ങനെ തുറക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് സ്വിച്ചിൽ കൊടുക്കാൻ പറ്റും. ഇതിലൊരു സ്വിച്ചിൻ്റെ അകത്ത് വേണമെങ്കിൽ അത് കൊടുക്കാം. അതിൻ്റെ സിസ്റ്റം വേറെ ഉണ്ട്. ഇതിപ്പം ചെയ്തിരിക്കുന്ന കേബിളൊക്കെ ചെയ്തിട്ടുള്ള സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ആ, ഇതാണ് തുറക്കുന്നത്. ഇരിക്കുന്ന. പിന്നെ ചാർജറിൻ്റെ പ്രശ്നമാണ് എല്ലാവർക്കും ഉള്ള, മഹീന്ദ്ര ട്രിയോനുള്ള എല്ലാവർക്കും ഉള്ളതാണ് ചാർജർ എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നിരവധി വണ്ടികൾക്ക് ഇതേമാതിരി ഇവിടെ ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും പല രീതിയിലാണ് ബർത്തിൻ്റെ മുകളിൽ കൊടുക്കലുണ്ട്. ഈ ബർത്തിൻ്റെ മുകളിലൊക്കെ കിടത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചാർജറിന് കൂടുതൽ കംപ്ലൈൻറ്റ് വരിക ചെയ്യുക. ചൂട് കാറ്റ് എപ്പോഴും മുകളിലേക്ക് പോകണം. അതിന് കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ചാർജറിൻ്റെ ബോക്സ് ഇവിടെ വെച്ചത്. ഇത് മരത്തെ ചെയ്തതാണ്. ഇത് ഈ ചാർജർ ഇങ്ങനെ അടച്ചിട്ട് ചാർജ് ചെയ്യുകയും ചെയ്യുക, അതിന് വയറിങ്ങോട്ട് എടുക്കുകയും ചെയ്യുക. ഇതിൽ മേലൊക്കെ ഹോൾസാണ്. ഇവിടെയൊക്കെ ഹോൾസ് ആകുമ്പോൾ ചൂട് കാറ്റ് എപ്പോഴും മുകളിലേക്ക് ഇങ്ങനെ പോകണം. അങ്ങനെ ആകുമ്പോൾ ചാർജറിന് കുറേ കംപ്ലൈൻറ്റ് കുറഞ്ഞിട്ടു. അതേമാതിരി ഇവിടെ താഴത്ത് അതേമാതിരി ഹോൾസൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് കൂട്ടിയിടുകയൊക്കെ ചെയ്യാം. കൂട്ടിയിട്ട് ചാർജ് ചെയ്താൽ മതി.
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഇതേമാതിരി ഈ ചാർജറിൻ്റെ പെട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങിയ പുതിയ ചാർജറാണ് നിങ്ങൾ നേരെ കാണുന്ന പുതിയ ചാർജർ, ആ ചാർജർ ഇതിൽ കൊള്ളും. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്, വണ്ടിക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ ചാർജറാണ് ഇപ്പോൾ ഇറങ്ങിയത്. ഇതിപ്പോൾ ഓൾറെഡി ഇപ്പം treo പ്ലസിൻ്റെ ചാർജറാണ്, 3 കിലോ വാട്ടിൻ്റെ ചാർജറാണ്, അത് ഇതിൽ കൊള്ളും. ഇനിയിപ്പം വലിയ ചാർജർ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഫിറ്റ് ചെയ്യാൻ കഴിയും. എന്താ വെച്ചാൽ അത്ര കുറച്ച് വലിപ്പമുള്ള പെട്ടിയാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ കൊടുക്കുന്നത് തന്നെ. അധികം വാട്സപ്പിൽ ഉള്ള പല ഗ്രൂപ്പിലുള്ളതുണ്ട്, എന്താ വെച്ചാൽ ഈ ചാർജറിൻ്റെ പെട്ടി ഈ ചെറുതാണ്, അതിൽ മറ്റേ വലിയ ചാർജർ ഇതിൽ കൊള്ളൂല എന്നൊക്കെ ഉള്ള ആ ചാർജർ, അപ്പം അതും കൊള്ളുന്ന പെട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് മുകളിൽ സെറ്റ് മ്യൂസിക് സിസ്റ്റം ഫിറ്റ് ചെയ്യാനുള്ള ഒരു ബോക്സ് ഉണ്ട്. അതുപോലെ ബർത്ത്, ഇതിൻ്റെ മുകളിൽ ലൈറ്റ് കാര്യങ്ങൾ, സീലിംഗ് കാര്യങ്ങളാണ്. ഡോറിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ടുണ്ട്, വെള്ളയാണ്, ACP സീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേമാതിരി ഇതിൻ്റെ ഉള്ളിൽ ഒരു കുട്ടി സീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് ഇരിക്കാനുള്ള സീറ്റ്. എൻ്റെ കുട്ടികൾക്ക് സുഖമായിട്ട് ഇരിക്കുക. അവിടെയൊക്കെ വൈറ്റ് കവർ ചെയ്തിട്ടുണ്ട്. മുകളിൽ സീലിങ്, അതേമാതിരി കള്ളി. ഇതിൻ്റെ മുകളിൽ ബാക്കിൽ വരുന്ന ബർത്തിൻ്റെ മുകളിൽ സ്പീക്കറൊക്കെ കണക്ട് ചെയ്യുക, സെറ്റ് ഫിറ്റ് ചെയ്യാനുള്ളതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അതേമാതിരി കട്ട സീറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്, സീറ്റൊക്കെ.
ഇതുപോലെ ഞാൻ മോൺട്രേൻ്റെ ചാർജറിൻ്റെ ബോക്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
പിന്നെ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഈ വണ്ടിക്ക് മഹീന്ദ്ര ട്രിയോന് എപ്പോഴും ചാട്ടങ്ങളാണ്, ഭയങ്കര കുലുക്കാണ് ഈ വണ്ടിക്ക്. അപ്പോൾ ആ കുലുക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് സോക്കാസർ ചെയ്തിരിക്കുന്നുണ്ട്. അതേമാതിരി നല്ല ആക്ഷനാണത്. അതേമാതിരി ബാക്കിൽ രണ്ട് സോക്കാസർ മാറ്റിയിട്ടുണ്ട്. അതേമാതിരി ലീഫ് സെറ്റ് ചെയ്ത് അതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ മാറ്റിയതാണ്. അതേമാതിരി ഫ്രണ്ടിലുള്ള സോക്കാസറും മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നിരവധി വണ്ടികൾക്ക് ഇതേമാതിരി മഹേന്ദ്രേൻ്റെ ട്രിയോൻ്റെ ഇങ്ങനെ ചാട്ടമുള്ളതിന് ഞാൻ കുറേ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്ന നമ്പർ ഇതിൻ്റെ അകത്ത് കൊടുക്കുക. ഇതിൻ്റെ ഏത് വണ്ടീൻ്റെ വർക്കും കാര്യങ്ങളും ഇതേമാതിരി ചാർജറിൻ്റെ ബോക്സ്, ഇതേമാതിരി ലോക്കും കാര്യങ്ങളും കുട്ടി സീറ്റ്, വർക്കും കാര്യങ്ങളൊക്കെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതേമാതിരി നിങ്ങൾക്ക് ഇതേമാതിരി ചെയ്യാം. അത് നിങ്ങൾക്ക് നമ്മൾ ചെയ്തതിൻ്റെ ഒരു വർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നിങ്ങൾക്ക് ഏത് വർക്ക്ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ പോയി ചെയ്യാം. അതിപ്പോൾ സോക്കാസറിൻ്റെ വർക്കും അതേമാതിരി പെട്ടീൻ്റെ വർക്കും ഇതേമാതിരി എന്ത് വർക്കും വേണമെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇതേമാതിരി വണ്ടി എടുക്കാൻ താല്പര്യം, വണ്ടീൻ്റെ ഡിസൈൻ ചെയ്യാൻ താല്പര്യമുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വർക്ക് ചെയ്തതിൻ്റെ ഡിസൈൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി ഒരു അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ ഒരു ബൈ ബൈ. ഓക്കെ.